കഷ്ടമെന്ന് പറയട്ടെ, നേരും നെറിവുമില്ലാത്ത, വാക്കിന് വ്യവസ്ഥയില്ലാത്ത, വ്യക്തിത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത രണ്ട് അധമ ജന്മങ്ങളാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ തലപ്പത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ബസിലിക്കായിൽ ഒരു പൊട്ടിത്തെറിക്ക് തീ കൊളുത്തിയിട്ട് ഈ രണ്ടുപേരും മുങ്ങി. തട്ടിലെന്ന് പറയുന്ന ഭീരു ബസിലിക്ക വികാരി മണവാളനച്ഛനെ ഫോണിൽ വിളിച്ച് സ്ഥാനമൊഴിയുവാൻ ആവശ്യപ്പെട്ടതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. എന്നാൽ ആ കൽപ്പന രേഖയായി തരുവാൻ മണവാളനച്ഛൻ അദ്ദേഹത്തിനോട് നേരിട്ട് ആവശ്യപ്പെട്ടു. തട്ടിൽ അത് നിരസിച്ചു ബുദ്ധിപൂർവം. കാരണം അങ്ങനെ ചെയ്താൽ അത് കോടതി അലക്ഷ്യമായിരിക്കുമെന്നറിയോ എന്നറിയാനുള്ള വെളിവ് തട്ടിലിന് എങ്ങനെയോ ഉണ്ടായി. എന്നാൽ ഈ കൽദായവാദികൾ തട്ടിലിൻ്റെ ഈ അർത്ഥമില്ലാത്ത ഫോൺ കൽപ്പന കരുവാക്കി ബസിലിക്കായിൽ സംഘർഷമുണ്ടാക്കുവാൻ ശ്രമിച്ചു. നാൽപ്പതോളം പേർ വരുന്ന വമ്പിച്ച ഒരു കൽദായ ജനക്കൂട്ടമാണ് അവിടെ അന്ന് ഒത്തുകൂടിയത്. ഇടവക വിശ്വാസികളായ ഏതാണ്ട് ഇരുന്നൂറിലധികം പേരും മണവാളനച്ഛന് സംരക്ഷണം നൽകി അവിടെ എത്തി. സ്ത്രീകളടക്കം മണവാളനച്ഛന് വലയം തീർത്ത്, സുരക്ഷാ വലയം തീർത്ത് നടന്നു പോകുമ്പോൾ കള്ളുഷാപ്പിൻ്റെ അല്ലെങ്കിൽ ഇറച്ചിക്കടയുടെ മുമ്പിൽ പട്ടികൾ നിൽക്കുന്ന പോലെ കൽദായർ മതിലും ചാരി നിൽക്കുന്ന കാഴ്ച നിങ്ങൾ കണ്ടു കാണണം, വീഡിയോയിലുണ്ടായിരുന്നു. നൗ ഈ ജനക്കൂട്ടം പലതവണ സംഘർഷത്തിൻ്റെ വക്കത്ത് വരെ എത്തി. അത് മനഃപൂർവ്വം സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ കാട്ടുകള്ളന്മാരായ രണ്ടു രഞ്ജി രഞ്ജിനിമാർ മുങ്ങിയത്. മാലപ്പടക്കത്തിന് തീ കൊളുത്തിയിട്ട് കൊച്ചുകുട്ടികൾ ഇതിങ്ങനെ ചെവി അടച്ചു പിടിക്കില്ലേ എന്ന് പറഞ്ഞ പോലെയായിരുന്നു ഇവർ. ബസിലിക്കായിലെ അപകടകരമായ ഈ അവസ്ഥ അധികാരികളെ അറിയിക്കുവാൻ വൈദികരും അൽമായ നേതൃത്വം ഭാരവാഹികളും ഈ തട്ടിലിനെയും പാമ്പ്ലാനിയെയും മാറി മാറി വിളിച്ചു, പലതവണ വിളിച്ചു. രണ്ടുപേരും ഫോണെടുത്തില്ല. അവസാന രാത്രി പതിനൊന്ന് പതിനൊന്നര ആയപ്പോൾ ദാ പാമ്പ്ലാനി അൽമായ മുന്നേറ്റം പ്രസിഡന്റ് ഷൈജു ആന്റണിയെ വിളിച്ചിരിക്കുന്നു. തട്ടിൽ മെത്രാൻ മണവാളനച്ഛനെ ഫോണിൽ കൂടി ഡിസ്മിസ് ചെയ്യുവാൻ ശ്രമിച്ചതിനെപ്പറ്റി ഷൈജു ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് തട്ടിലിനൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയതാണ് എന്നാണ്. നൗ അത് മിസ്റ്റേക്ക് ആണെങ്കിൽ പറയേണ്ടത് എന്നോടല്ല, അതിൻ്റെ ഇരയായ മണവാളനച്ഛനോടാണ് നേരിട്ട് പറയേണ്ടത് എന്ന് ഷൈജു ഉത്തരം കൊടുത്തു. അത് മാത്രമല്ല, ശക്തമായ ഭാഷയിൽ തന്നെ ശരിക്ക് പാമ്പ്ലാനിക്ക് വയറ് നിറയെ ഷൈജു കൊടുക്കുകയും ചെയ്തു. ഏതായാലും അത് കഴിഞ്ഞ് രാത്രി തന്നെ പാമ്പ്ലാനി മണവാളനച്ഛനെ വിളിച്ചു കേട്ടോ, വിളിച്ചു. പക്ഷേ ദുഃഖവെള്ളിയാഴ്ച ബസിലിക്കായിൽ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ നേതൃത്വം കൊടുക്കുവാൻ തട്ടിലിനെ അനുവദിക്കുമോ എന്നതായിരുന്നു എന്നാൽ മുഖ്യ സംസാര വിഷയം. തിരുക്കർമ്മങ്ങൾ തട്ടിൽ നടത്തുന്നതിന് അൽമായ മുന്നേറ്റത്തിന് ഒരു തടസ്സവുമില്ല. പക്ഷേ ഒറ്റയ്ക്കൊരു കണ്ടീഷൻ, ഒരു വ്യവസ്ഥ മാത്രം. അതായത് ക്രിമിനൽ കൂരിയ അംഗങ്ങളോ തനി നാറിയായ തെറിയ ഞാളിയത്തോ സഹകാർമ്മികർ ആകുവാൻ പാടുള്ളതല്ല. അവരൊഴിച്ച് അതിരൂപതയിലെ മറ്റ് ഏത് വൈദികരെയും തട്ടിലിന് സഹകാർമ്മികരാക്കാം. ബസിലിക്കായിലെ സിറ്റുവേഷൻ ഇപ്പോഴും വളരെ സംഘർഷഭരിതമായി തുടരുകയാണ്. ഓശാന ഞായർ തുടങ്ങി ഈസ്റ്റർ വരെ സഭാ നേതൃത്വവും ഈ കൽദായ ന്യൂനപക്ഷവും കൂടി ബസിലിക്കായിൽ എന്തെങ്കിലും തീവട്ടിക്കൊള്ള തീവട്ടിക്കൊള്ളകൾ സൃഷ്ടിക്കുമെന്ന് വിശ്വാസികൾ ന്യായമായും സംശയിക്കുന്നു. എന്നാൽ എന്തിനേയും നേരിടുവാൻ ബസിലിക്ക ഇടവക വിശ്വാസികളും അൽമായ മുന്നേറ്റവും റെഡിയാണെന്ന് അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. Thank you very much.